നമസ്കാരം. ottapradakshinamത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം ഒരു ടെലിവിഷൻ ചർച്ചയിൽ നമ്മുടെ MP ആയ രാജ്മോഹൻ ഉണ്ണിത്താൻ ഒരു കാര്യം പറഞ്ഞു. അയോധ്യയിൽ രാമക്ഷേത്രം പണിത് കഴിഞ്ഞു. അത് BJPയുടെ കഴിഞ്ഞ കുറേ കാലമായിട്ടുള്ള രാഷ്ട്രീയ അജണ്ടയാണ്. അതവർ പൂർത്തിയാക്കി. അടുത്ത് കലാപം ഗ്യാൻവാപ്പിയിലേക്ക് നീട്ടിയിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. അതായത് ഗ്യാൻവാപ്പിയിൽ നടക്കുന്ന ഇപ്പോഴത്തെ സംഭവ വികാസങ്ങൾ അത് BJP സൃഷ്ടിക്കുന്ന വർഗീയ പ്രശ്നമാണെന്നും അതിന് പിന്നിൽ BJPയും RSSും ഒക്കെയാണ് എന്നും വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമം നടക്കുന്നുണ്ട്. അതായത് ഗ്യാൻവാപ്പിയിൽ ഇതാ അടുത്ത പ്രശ്നമുണ്ടാക്കാൻ പോകുന്നു. അയോധ്യയിൽ രാമക്ഷേത്രം പണിതതിൻ്റെ പേരിൽ BJPയും സംഘപരിവാറുമെല്ലാം ഇനി അടുത്ത കാശിയിലേക്കും അത് കഴിഞ്ഞ് മധുരയിലേക്കും വരാൻ പോകുന്നു എന്നൊരു സന്ദേശം സമൂഹത്തിൽ പടർത്തുകയും ചെറിയ തോതിലെങ്കിലും ന്യൂനപക്ഷങ്ങളുടെ ഇടയിൽ ഭയം സൃഷ്ടിക്കുകയുമൊക്കെയാണ് ഇവരുടെ ഉദ്ദേശം. പക്ഷേ മറ്റൊരു വിഭാഗം ആളുകളുമുണ്ട്. അതായത് അയോധ്യയിൽ രാമക്ഷേത്രം പണിത് കഴിഞ്ഞു. അത് ഭാരതീയരെ സംബന്ധിച്ചിടത്തോളം വളരെ നൂറ്റാണ്ടുകളായി നിലനിന്ന ഒരാഗ്രഹമായിരുന്നു. അത് സാധിച്ചു. ഇനി ആ രാമക്ഷേത്രം പണിത സ്ഥിതിക്ക് ഇനി അങ്ങോട്ട് ഗ്യാൻവാപ്പിയിലും അല്ലെങ്കിൽ മധുരയിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാക്കാൻ പോകണമോ? കാരണം 10-20% മുസ്ലിങ്ങൾ ഈ രാജ്യത്തുണ്ട്. അവരുടെ മനസ്സിൽ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു പ്രശ്നം സൃഷ്ടിക്കുന്നത് എന്ന് ചിന്തിക്കുന്നവരുമുണ്ടാകാം. പക്ഷേ ഗ്യാൻവാപ്പിയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ മധുരയെ സംബന്ധിച്ചിടത്തോളമൊക്കെ പ്രശ്നം വ്യത്യസ്തമാണ്. അത് അയോധ്യയിലെ ശ്രീരാമ ക്ഷേത്രത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടവുമായി വലിയ ബന്ധമില്ല, അതായത് വലിയ സാമ്യമില്ല. അയോധ്യയുടെ പോരാട്ടം തന്നെ ഏതാണ്ട് 100-500 വർഷം നീണ്ടു നിന്നതാണ്. അതിലേറ്റവും അവസാനത്തെ പതിറ്റാണ്ടുകളിലാണ് BJPയും RSSും ഒക്കെ ഇടപെടുന്നത്. അതിനു മുന്നേ ദീർഘകാലത്തെ സമരചരിത്രം അയോധ്യയ്ക്ക് വേണ്ടി ഈ രാജ്യത്ത് ഉണ്ടായിട്ടുണ്ട് എന്നോർക്കണം. ഗ്യാൻവാപ്പിയിൽ RSSോ അല്ലെങ്കിൽ BJPയോ ഒന്നും ഇതുവരെ സംഘടനാപരമായി ഇടപെട്ടിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, ഈ ഗ്യാൻവാപ്പിയിൽ ശിവലിംഗം കണ്ടതിന് ശേഷം രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ മേധാവി സർസംഘചാലക് മോഹൻജി ഭഗവത് ഒരു കാര്യം പറഞ്ഞിരുന്നു. അതായത് ഇനി എല്ലാ പള്ളിയിലും ശിവലിംഗം തിരഞ്ഞു പോകേണ്ട കാര്യമില്ല എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അദ്ദേഹം പറഞ്ഞാൽ സംഘടന അനുസരിക്കുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷേ ഗ്യാൻവാപ്പിയിലേത് വിഷയം വ്യത്യസ്തമാണ്. പ്രാദേശികമായിട്ടാണ് അവിടുത്തെ നിയമ പോരാട്ടങ്ങൾ നടക്കുന്നത് ഇപ്പോൾ. പക്ഷേ അയോധ്യയ്ക്ക് സമാനമായി തന്നെ വളരെ നൂറ്റാണ്ടുകളുടെ പഴക്കം ഗ്യാൻവാപ്പിക്ക് വേണ്ടിയിട്ടുള്ള ഗ്യാൻവാപ്പിയിലെ കാശി വിശ്വനാഥ ക്ഷേത്രത്തിനും ശൃംഗാർ ഗൗരി ക്ഷേത്രത്തിനുമൊക്കെയുള്ള ആവശ്യത്തിന് ഉണ്ട്. 1669 മുഗൾ രാജാവായ ഔറംഗസീബ് ഈ കാശി വിശ്വനാഥ ക്ഷേത്രം തകർക്കുന്നത്. അതിനും ഒരു പതിറ്റാണ്ടിന് ശേഷം 1678 ഈ ക്ഷേത്രം തകർത്ത സ്ഥാനത്ത് അതിനു മുകളിലൂടെ ഒരു മസ്ജിദ് നിർമ്മിക്കാൻ ഔറംഗസേബ് ഉത്തരവിടുന്നത്. അന്നു മുതൽ തന്നെ ഈ ക്ഷേത്രം തിരിച്ചു വേണമെന്നാവശ്യപ്പെട്ട് ഹിന്ദുക്കൾ സമരത്തിലാണ്. മാത്രമല്ല, 1991 ആദ്യമായി വാരാണസി കോടതിയിൽ ഈ അടുത്ത കാലത്തായി, അല്ലെങ്കിൽ സ്വതന്ത്ര ഭാരതത്തിൽ ഒരു കേസ് വരുന്നത്. അതിനുശേഷം 2019 സുപ്രീം കോടതിയിലും രാമജന്മഭൂമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട വിധിയുണ്ടായതിനു ശേഷം ഒരു ഹർജി ഗ്യാൻവാപ്പിക്ക് വേണ്ടി വരികയും ചെയ്തു. ആ നിയമ പോരാട്ടങ്ങളാണ് ഇപ്പോഴും തുടർന്നു പോകുന്നത്. ഒരു 5 സ്ത്രീകളുടെ ഒരു സംഘമാണ് ഗ്യാൻവാപ്പിയിൽ ക്ഷേത്രം വേണമെന്നും ആരാധനാ സ്വാതന്ത്ര്യം വേണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് നിയമ പോരാട്ടം നടത്തുന്നത്. ആദ്യമൊക്കെ അവരുടെ ആവശ്യം, ഉദാഹരണത്തിന് പൂജ വേണമെന്ന്, പൂജ ചെയ്യാനുള്ള അവകാശം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു ഹർജി അതാദ്യം കോടതി നിരസിക്കുകയാണ് ചെയ്തത്. പിന്നീടാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന ഒരു ഹർജി, ഒരു റിവ്യൂ ഹർജിയിലാണ് കോടതി അവരുടെ ആവശ്യം അനുവദിച്ചു കൊടുത്തത്. കാരണം തെളിവുകൾ അത്രമാത്രം ശക്തമാണ്. അയോധ്യ പോലെ അല്ല. അയോധ്യ കുഴിച്ചു പരിശോധിക്കേണ്ടി വന്നു, ആ ഡിസ്പ്യൂട്ടഡ് സൈറ്റ് കുഴിച്ചു പരിശോധിക്കേണ്ടി വന്നു. പക്ഷേ ഗ്യാൻവാപി അങ്ങനെയല്ല. ഗ്യാൻവാപി വളരെ പ്രത്യക്ഷമായി തന്നെ അത് ക്ഷേത്രമാണ്, ക്ഷേത്രത്തിൻ്റെ ചുമരുകളും മതിൽക്കെട്ടുകളുമൊക്കെ ഉണ്ട്, ഇപ്പോഴും അതിന് മുകളിലാണ് പണിതിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യക്കും ദിവസങ്ങൾ മാത്രമേ വേണ്ടി വന്നുള്ളൂ ഇത് ക്ഷേത്രം തകർത്ത് പണിതിട്ടുള്ള സ്ട്രക്ചറാണ് എന്ന് കോടതിക്ക് മുന്നിൽ തെളിവ് കൊടുക്കാൻ. ആ തെളിവുകൾ കയ്യിലിരിക്കുമ്പോൾ ഒരു കോടതിക്കും ഇനി അവിടെ പൂജ നടത്തേണ്ട അല്ലെങ്കിൽ ക്ഷേത്രം ഇനി വേണ്ട എന്നൊന്നും തീരുമാനിക്കാൻ കഴിയില്ല. തർക്കമാണ് അവിടെയുള്ളത്, ഇരു വിഭാഗങ്ങൾ തമ്മിലുള്ള തർക്കം. പ്രദേശവാസികൾക്ക് കൃത്യമായ ഓർമ്മയും അതുപോലെ അവർക്ക് ചരിത്രബോധവുമുണ്ട് ഇവിടെ എന്തായിരുന്നു എന്നുള്ളത്. ഇപ്പോൾ അവർക്ക് എന്താണെന്നും ബോധമുണ്ട്. അതുകൊണ്ട് തന്നെ അവർ അവരുടെ ആരാധനാ സ്വാതന്ത്ര്യം തിരികെ ആവശ്യപ്പെടുമ്പോൾ ഉണ്ടാകുന്ന തർക്കമാണ്. ഇപ്പോഴത്തെ മുസ്ലിങ്ങളും അതുപോലെ തന്നെ മസ്ജിദ് കമ്മിറ്റിയും അതുപോലെ തന്നെ ഹിന്ദു വിഭാഗവും തമ്മിലുള്ള ഒരു തർക്കമാണ്. ആ തർക്കം പരിഹരിക്കുന്നത് വാളെടുത്തിട്ടോ അല്ലെങ്കിൽ ആയുധങ്ങൾ പ്രയോഗിച്ചിട്ടോ അല്ല. രണ്ട് ജനവിഭാഗങ്ങളും തർക്കം പരിഹരിക്കുന്നത് നിയമപരമായ മാർഗങ്ങളിലൂടെയാണ്. രണ്ട് ജനവിഭാഗങ്ങളും ആ തർക്കം പരിഹരിച്ചു കിട്ടാനായി അവർ ജനാധിപത്യപരമായി കോടതിയെ സമീപിച്ചിരിക്കുന്നു. കോടതി ഇക്കാര്യത്തിൽ തീരുമാനങ്ങളെടുക്കുന്നു, തെളിവുകൾ സമർപ്പിക്കപ്പെടുന്നു. ഇതിൽ എന്താണ് ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ളത്? ഇതിലെന്താണ് വർഗീയമായിട്ടുള്ളത്? തീർച്ചയായും BJPയോ RSSോ സംഘടനാപരമായി അവിടെ ഇടപെട്ടിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ഗ്യാൻവാപിയുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും അത് ഇസ്ലാമിക സമൂഹത്തിൻ്റെ ഇടയിൽ ഇതാ ഇവർ ഓരോരോ മസ്ജിദുമായി തകർത്തു വരുന്നു എന്നൊരു പ്രശ്നമുണ്ടാക്കാനും ശ്രമിക്കുന്നുണ്ട് ചിലർ എന്ന കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. അത്തരത്തിലുള്ള ചില പ്രചരണങ്ങൾക്കിട കൊടുക്കാതെയും ഈ രാജ്യത്തിൻ്റെ സാമുദായിക സൗഹാർദ്ദം തകർക്കാതെ മുന്നോട്ട് പോകുന്നതിനും എല്ലാ ജനവിഭാഗങ്ങളും ഒരുമിച്ച് ചർച്ചകളിലൂടെ തീരുമാനങ്ങൾ എടുക്കേണ്ടതുണ്ട്. അത്തരത്തിൽ തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കാതെ വരുമ്പോൾ കോടതികളെ സമീപിക്കേണ്ടതായും വരും. അതുമാത്രമാണ് ഗ്യാൻവാപിയിൽ നടക്കുന്നത്. ഗ്യാൻവാപിക്ക് ശേഷം ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയായി കേരളത്തിലെ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത് ബാലചന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ ഒരു പ്രതിഷേധമാണ്. ബാലചന്ദ്രൻ ചുള്ളിക്കാടിനെ സാഹിത്യ ഫെസ്റ്റിവലിൽ, ലിറ്റററി ഫെസ്റ്റിവലിൽ നമ്മുടെ KERALA സാഹിത്യ അക്കാദമി ഒരു അതിഥിയായി ക്ഷണിച്ചു കൊണ്ടുപോവുകയും 2 മണിക്കൂറോളം പ്രസംഗിപ്പിക്കുകയും വെറും 2400 രൂപ മാത്രം പ്രതിഫലമായി നൽകുകയും ഒക്കെ ചെയ്തു. അദ്ദേഹം ടാക്സിക്ക് കൊടുത്ത കണക്ക് വിശദീകരിച്ചുകൊണ്ടാണ് ഈ പ്രതിഷേധം balachandranchullikkadu രേഖപ്പെടുത്തിയത്. ഇനി മേലാൽ നിങ്ങളുടെയൊക്കെ സാംസ്കാരിക ആവശ്യങ്ങൾ നിറവേറ്റാനായി എന്നെ ഇനി വിളിക്കരുത്, എന്നെ ഉപദ്രവിക്കരുത് എന്ന് വളരെ നിശിതമായി തന്നെ അദ്ദേഹം ഈ ഭരണകൂടത്തെയും അതുപോലെ തന്നെ KERALA സാഹിത്യ അക്കാദമിയെയും ഒക്കെ വിമർശിക്കുന്നുണ്ട്. നമുക്കറിയാം, ഇടതുപക്ഷ സാഹിത്യകാരന്മാരും ഇടതുപക്ഷ രാഷ്ട്രീയക്കാരുമൊക്കെ കൈകാര്യം ചെയ്യുന്ന ഒരു മേഖലയാണ് ഈ സാഹിത്യ അക്കാദമി എന്ന് പറയുന്നത്. എല്ലാം അവരുടെ കയ്യിലാണ്. ഇനി അവർ എന്തു പറയുന്നുവോ അതൊക്കെ പഞ്ചപുച്ഛമടക്കി കേട്ടുകൊണ്ടിരിക്കുന്ന സാഹിത്യ നായകന്മാരാണ്, അല്ലെങ്കിൽ സാംസ്കാരിക നായകന്മാരെയാണ് നമ്മൾ ഇന്ന് വരെ ഇവിടെ കണ്ടിട്ടുള്ളത്. വളരെ സെലക്റ്റീവായി മാത്രം വിഷയങ്ങളിൽ പ്രതികരിക്കുകയും ഉത്തരേന്ത്യയിൽ നടക്കുന്ന പല കാര്യങ്ങൾക്കും പ്രതികരിക്കുകയും ദക്ഷിണേന്ത്യയിൽ നടക്കുന്ന അല്ലെങ്കിൽ കേരളത്തിൽ നടക്കുന്ന പല കാര്യങ്ങളെയും കണ്ടില്ല എന്ന് നടിക്കുകയും ഒക്കെ ചെയ്യുന്ന സാംസ്കാരിക നായകരുടെ വിഭാഗമാണ് കേരളത്തിലുള്ളത് എന്ന് നമുക്കറിയാം. പക്ഷേ ആ സ്ഥിതിക്ക് മാറ്റം വരികയാണ്. ബാലചന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ ശക്തമായ പ്രതികരണം, 2-3 ദിവസങ്ങൾക്ക് മുമ്പ് MT Vasudevan നായരുടെ ശക്തമായ പ്രതികരണം, അതിനുശേഷം മുകുന്ദൻ്റെ പ്രതികരണം, ഇതെല്ലാം വ്യക്തമാക്കുന്നത് കമ്മ്യൂണിസ്റ്റുകൾക്ക് മുന്നിൽ എന്നും വാലാട്ടി ഇങ്ങനെ നിൽക്കുന്നവരല്ല സാംസ്കാരിക നായകർ. അവർക്ക് പ്രതികരിക്കാനുള്ള നട്ടെല്ല് കിട്ടിത്തുടങ്ങിയിരിക്കുന്നു, അല്ലെങ്കിൽ അവർക്ക് പ്രതികരിക്കാനുള്ള എന്തോ ഒരു ആത്മവിശ്വാസം കേരളത്തിലും കിട്ടിയിരിക്കുന്നു എന്ന് തന്നെയാണ് ഈ പ്രതികരണങ്ങൾ സൂചിപ്പിക്കുന്നത്. Web desk Tatwamayi News.
Diganta resort, Ahmedabad, Gujarat.